നമ്മുടെയൊക്കെ ജീവിതത്തിലെ എന്നും മറക്കാൻ കഴിയാത്ത ഒരു അനുഭവമാണ് പ്രിയങ്കരനായ സഹോദരൻ ജോയിയുടെ മരണം. 2024 ജൂലൈ മാസം 13-ന് നമുക്കേവർക്കും അറിയുന്നത് പോലെ റെയിൽവേയുടെ അധീനതയിലുള്ള ആമയിഴഞ്ചാൻ തോടിൻ്റെ ഭാഗം ശുചീകരണ പ്രവർത്തനം നടത്തുമ്പോഴാണ് അദ്ദേഹം ഒഴുക്കിൽപ്പെട്ട് കാണാതെയാകുന്നത്. ഏതാണ്ട് 2 ദിവസത്തെ തുടർച്ചയായ തിരച്ചിലിന് ശേഷമാണ് ജൂലൈ 15-ന് അദ്ദേഹത്തിൻ്റെ മൃതദേഹം നമുക്ക് ലഭിക്കുന്ന സാഹചര്യമുണ്ടായത്. ആ സന്ദർഭം, അതിനിടയ്ക്ക് നടന്ന കാര്യങ്ങളെല്ലാം ഇപ്പോഴും മനസ്സിൽ പറഞ്ഞറിയിക്കാൻ കഴിയാത്തതായി എന്തോ ഒരു പ്രയാസം തങ്ങി നിൽക്കുന്നത് പോലെയാണ് എനിക്ക്. അതുകൊണ്ട് ഞാൻ അധികം സംസാരിച്ച് ഈ സമയം അതിനുവേണ്ടി ചിലവാക്കുന്നില്ല. അന്ന് അദ്ദേഹത്തിൻ്റെ കുടുംബം, ആ കുടുംബത്തിൻ്റെ സാഹചര്യം എന്താണ് എന്ന് തിരിച്ചറിഞ്ഞവരാണ് നമ്മളെല്ലാം. മാധ്യമപ്രവർത്തകർ, ഈ സമൂഹത്തിൽ നമ്മുടെ ചുറ്റുപാടും താമസിക്കുന്നവർ, അവരെല്ലാം ആ കുടുംബം, പ്രത്യേകിച്ചും ആ അമ്മയെ സംസ്ഥാന ഗവൺമെൻറ് ചേർത്ത് പിടിക്കും എന്ന് തന്നെയാണ് അന്ന് പറഞ്ഞിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ബഹുമാന്യനായ മുഖ്യമന്ത്രിയുടെ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ മന്ത്രിസഭാ യോഗം അടിയന്തരമായി ചേർന്ന് ആ കുടുംബത്തിന് അടിയന്തര സഹായം ചെയ്യുന്നതിൻ്റെ ഭാഗമായി 10 ലക്ഷം രൂപ അനുവദിക്കുന്നത് നമുക്ക് കാണാൻ കഴിഞ്ഞു. അന്ന് 13-ാം തീയതി സംഭവമുണ്ടായി. 15-ന് അദ്ദേഹത്തിൻ്റെ മൃതദേഹം ലഭിച്ച് തുടർന്നുള്ള മറ്റ് പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കഴിഞ്ഞ് ഈ കുടുംബത്തിലേക്ക് വരുമ്പോൾ അതിനുശേഷം അടിയന്തരമായി ചില കാര്യങ്ങൾ ആലോചിക്കണം എന്ന് ബഹുമാന്യനായ തദ്ദേശ മന്ത്രി എന്നോട് സൂചിപ്പിച്ചിരുന്നു. ശരിക്കും ഇവിടെ നിന്ന് നേരെ അദ്ദേഹത്തിൻ്റെ പത്രസമ്മേളനവും അത് കഴിഞ്ഞ് ചേർന്ന യോഗത്തിലുമാണ് ആ കുടുംബത്തിനു വേണ്ടി നഗരസഭ എന്തെങ്കിലും ചെയ്യണം എന്ന നിർദ്ദേശം അവിടെ അവതരിപ്പിക്കുകയുണ്ടായത്. പണമായി കൊടുക്കുന്നതിന് പകരം മറ്റെന്ത് കാര്യമാണ് ചെയ്യാൻ കഴിയുക എന്ന ആലോചന നടക്കുമ്പോഴാണ് ബഹുമാന്യനായ തദ്ദേശ മന്ത്രി അമ്മയ്ക്ക് ഒരു വീട് നിർമ്മിച്ച് നൽകുന്നത് ഉചിതമാകും എന്ന് എന്നോട് സൂചിപ്പിക്കുന്നത്. സമയം ഒട്ടും പാഴാക്കിയില്ല. അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക വസതിയിൽ നിന്നും തൊട്ടടുത്തുള്ള ക്ലിഫ് ഹൗസിൽ ബഹുമാന്യനായ മുഖ്യമന്ത്രിയെ ചെന്ന് കണ്ട് ഈ വിഷയം അവതരിപ്പിക്കുമ്പോൾ എന്ത് ചെയ്താലും കുറഞ്ഞു പോകില്ല എന്ന മറുപടിയാണ് അന്ന് ആ വലിയ മനുഷ്യൻ എൻ്റെ മുന്നിലേക്ക് പറഞ്ഞത്. അങ്ങനെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും കേരളത്തിലെ തദ്ദേശ മന്ത്രിയും നൽകിയ പിന്തുണയും നേതൃത്വവും തന്നെയാണ് ഒരു കുടുംബത്തിൻ്റെ, ഒരമ്മയുടെ കണ്ണീര് പൂർണ്ണമായി തുടച്ചു മാറ്റാൻ നമുക്ക് സാധിച്ചില്ലെങ്കിലും ആ അമ്മയുടെ ജീവിതത്തിൽ എന്നും നമ്മളെല്ലാം ഉണ്ട് എന്ന് ആ അമ്മയ്ക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയുന്ന സാഹചര്യം ഇവിടെ വഴിതെളിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഒരു തദ്ദേശ ഭരണത്തിൻ്റെ തദ്ദേശ സ്ഥാപനങ്ങളുടെ തന്നെ ചരിത്രത്തിൽ ഇതാദ്യമായിരിക്കും ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെ തനത് ഫണ്ട് മറ്റൊരു തദ്ദേശ സ്ഥാപനത്തിൻ്റെ പരിധിയിൽ വരുന്ന ഒരു സ്ഥലത്ത് ഉപയോഗിക്കാൻ വേണ്ടിയുള്ള സർക്കാർ അനുവാദം ലഭിക്കുന്നത്. സാധാരണ ഏത് തദ്ദേശ സ്ഥാപനമാണ്, അത് തിരുവനന്തപുരം നഗരസഭയാകട്ടെ, ജില്ലാ പഞ്ചായത്താകട്ടെ, മറ്റ് ഗ്രാമപഞ്ചായത്തുകളാകട്ടെ, ആ തദ്ദേശ സ്ഥാപനത്തിൻ്റെ അധീനതയിൽ വരുന്ന പ്രവർത്തനങ്ങൾക്കാണ് ജനങ്ങളുടെ പണം വിനിയോഗിക്കാൻ വേണ്ടി നമുക്ക് സാധിക്കുക. അങ്ങനെയുള്ള സാങ്കേതികത്വം ഒന്നും പറയാതെ ഒരു സർക്കാർ ഉത്തരവ് ഏറ്റവും പെട്ടെന്ന് ഇറക്കി ഈ കുടുംബത്തോടൊപ്പം ചേർന്ന് നിൽക്കണം എന്ന സംസ്ഥാന സർക്കാരിൻ്റെയും നഗരസഭയുടെയും ജില്ലാ പഞ്ചായത്തിൻ്റെയും തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ വേഗതയുള്ള പ്രവർത്തനം ഏറ്റെടുക്കാൻ ഞങ്ങളെ പ്രേരിപ്പിച്ച കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വമായി മാറിയ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയെ എത്ര നന്ദി പറഞ്ഞാലും ഈ അവസരം അതിന് മതിയാകില്ല എന്നതാണ് പ്രധാനം. നഗരസഭ ഒരു തീരുമാനമെടുക്കുമ്പോൾ അന്ന് തന്നെ ഈ മണ്ഡലത്തിൻ്റെ MLA Shri Harindran MLA അദ്ദേഹം സൂചിപ്പിച്ചിരുന്നു, ജില്ലാ പഞ്ചായത്തുമായി ചേർന്ന് സ്ഥലം കണ്ടെത്തുന്നതിനു വേണ്ടിയുള്ള നടപടികൾ ഏറ്റെടുക്കാം എന്നാണ് അദ്ദേഹം തീരുമാനിച്ചിരുന്നത്. ജില്ലാ പഞ്ചായത്ത് എത്രയും പെട്ടെന്ന് തന്നെ സ്ഥലം കണ്ടെത്തി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ നേതൃത്വത്തിൽ ഒരു ജില്ലാ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റും മേയറും ഒരുമിച്ച് ഒരു പ്രവൃത്തി, നേരത്തെ സുരേഷ് ഏട്ടൻ പറഞ്ഞതുപോലെ അത് എൻ്റെ മാത്രം വീട് എന്നല്ല, ഞങ്ങളുടെ ഒരു കുടുംബത്തിൽ, ഞങ്ങളൊരു കുടുംബത്തിലുള്ള സഹോദരങ്ങളെപ്പോലെ ഞങ്ങളുടെ വീട് നിർമ്മിക്കുന്നത് പോലെ തന്നെയാണ് ഞങ്ങൾ ആ വീടിനെ കണ്ടിരുന്നത് എന്നത് വളരെ പ്രാധാന്യമുള്ളൊരു കാര്യമാണ്. ലൈഫ് ഭവന പദ്ധതി പ്രകാരം ഒരു വീട് നിർമ്മിക്കുമ്പോൾ 4 ലക്ഷം രൂപ ചിലവഴിക്കാൻ വേണ്ടിയുള്ള സർക്കാർ അനുമതി ലഭിച്ചു. സ്വാഭാവികമായും ഒരു വീട് നിർമ്മിക്കേണ്ടി വരുമ്പോൾ അതിലുണ്ടാകുന്ന മറ്റ് ചിലവുകൾ, ആ ചിലവുകളെല്ലാം കൃത്യമായി വഹിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ കൃത്യമായ കണക്കുകൾ വച്ച് മറ്റ് സന്നദ്ധരായിട്ടുള്ള ആളുകളുടെ കൂടി സഹായത്തോടു കൂടിയുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടിയാണ് നഗരസഭ തീരുമാനിച്ചത്. അങ്ങനെ നിരവധിയായിട്ടുള്ള വ്യക്തിത്വങ്ങൾ ഞങ്ങളെ ഈ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി സഹായിച്ചിട്ടുണ്ട്. സുരേഷ് ഏട്ടനും ഞാനും ഒരു ഫോൺ കോളിലൂടെ വിളിക്കുമ്പോൾ ഞങ്ങൾക്ക് സഹായം എത്ര വേണമെങ്കിലും നൽകാം എന്ന് പറഞ്ഞ നിരവധിയായിട്ടുള്ള സുമനസ്സുകൾ ഈ പ്രദേശത്തും അല്ലാതെയുമൊക്കെ നഗരപ്രദേശത്തുമൊക്കെ ഉണ്ടായിരുന്നു. അവരുടെ എല്ലാം നല്ല മനസ്സിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെയൊരു വീട് നമുക്ക് നിർമ്മിക്കാൻ വേണ്ടി സാധിച്ചത് എന്ന് മാത്രമേ ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളൂ. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഇതിൻ്റെ ഓരോ ഘട്ടവും ഓരോ നിമിഷവും അദ്ദേഹം കാണാതെയാകുന്ന നിമിഷം മുതലുള്ള ഓരോ കാര്യവും എൻ്റെ മനസ്സിലെന്നും തങ്ങി നിൽക്കുന്ന വേദനയാണ്. ആ കാര്യങ്ങൾ ഒരുപക്ഷെ പറഞ്ഞാൽ അന്നത്തെ പോലെ എനിക്ക് എൻ്റെ പ്രയാസം അടക്കി നിർത്താൻ കഴിയാത്തത് കൊണ്ട് ഞാൻ ആ കാര്യത്തിലേക്ക് കടക്കുന്നില്ല. ബഹുമാന്യനായ മന്ത്രി, അതുപോലെ തന്നെ ഇവിടെ പങ്കെടുക്കുന്ന എല്ലാവരും മറ്റെല്ലാവരും സംസാരിക്കും എന്നുള്ളത് കൊണ്ട് ഞാൻ ആ വിഷയത്തിലേക്ക് സൂചിപ്പിക്കുന്നില്ല. നമ്മുടെ ഈ പ്രവൃത്തി ചെയ്തിട്ടുള്ള കോൺട്രാക്ടർ ശ്രീ സന്തോഷ്, നമ്മൾ പണവും മറ്റു കാര്യങ്ങളും എത്തിച്ചു നൽകിയാൽ മാത്രം പോരാ, പ്രതികൂലമായ കാലാവസ്ഥയിൽ ഇതെല്ലാം നടപ്പിലാക്കണമെങ്കിൽ അദ്ദേഹത്തിന് ഇതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കണം. അദ്ദേഹം മനസ്സിലാക്കി എന്നതിനുള്ള ഒരടയാളം കൂടിയാണ് ഈ വീട്.